എനിക്ക് അനുശ്രീയൊക്കെ എനിക്ക് നേരത്തെ സുഹൃത്തുക്കളാണ്. പക്ഷെ രണ്ടുപേരെയും മേപ്പടിയാൻ ചെയ്യാൻ വിളിച്ചിട്ട് വന്നില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് മേപ്പടിയാൻ വേണ്ടാന്ന് വെച്ചത്?
Marco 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 Unnimukundan അറിയാലോ, ഇപ്പൊ വേറെ ലെവൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു, നമ്മുടെ നിഖില വിമലിന്റെ വീഡിയോ. നിഖില അറിയാത്തവരാരുമില്ല, നമ്മുടെ തഗ് റാണി എന്ന് പറയാൻ സത്യം പറഞ്ഞാലാ. പുള്ളി എന്ത് പറഞ്ഞാലും ആറ്റിറ്റ്യൂഡിൽ നല്ല തഗ്ഗും കാര്യങ്ങളൊക്കെ മറുപടിയൊക്കെ കൊടുത്ത് പുള്ളി വേറെ ലെവലിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ അടുത്ത സമയത്ത് അവരൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, എന്ത് UnniMukundan സംബന്ധമായിട്ട്, മീൻസ് ഉണ്ണിമുകുന്ദന്റെ പടത്തിൽ എന്തുകൊണ്ട് അഭിനയിച്ചില്ല. മേപ്പാടിയൻ എന്ന് പറഞ്ഞ മൂവി എല്ലാവർക്കും അറിയാലോ. ആ സിനിമയ്ക്കതൊന്നുമില്ല എന്ന് പുള്ളിക്കാരി തഗ്ഗുമൊക്കെ അടിച്ച് വലിയ വേറെ ലെവൽ ഇന്റർവ്യൂ. ആ സമയത്ത് വാഴ്ത്തിപ്പാടാൻ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കൊച്ചമ്മ. ഓക്കെ, പിന്നെ ഗുരുവായൂർ അമ്പല നടയിൽ, എൻ്റെ പൊന്നോ, ആ പടത്തിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ എല്ലാ യൂട്യൂബേഴ്സും one of the positive review ആയിരുന്നു ഇട്ടത്. എന്തിനോ വേണ്ടി വെട്ടിത്തിളയ്ക്കുന്ന കുറേ അണ്ണന്മാരിരുന്ന് വെറുതെ ഇരുന്ന് കുരച്ചു. ആ പടത്തിനകത്ത് എന്ത് തേങ്ങയുണ്ട് സത്യം പറഞ്ഞാലാ. ഇവിടെ എന്ത് അഭിനയിച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ നീല അതിനകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നു? അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്, കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്, സ്ലോ മോഷൻ ഇത് കാണിക്കുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും തേങ്ങ ഉണ്ടായിരുന്നോ? അത് നിങ്ങൾ കാണുന്നവരാണ് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടണ്ടേ. ഓക്കെ, എന്തായാലും നമ്മൾ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. ഓക്കെ, എന്തായാലും ചേച്ചി അന്ന് ഇൻ്റർവ്യൂ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് അനുശ്രീയൊക്കെ എനിക്ക് നേരത്തെ സുഹൃത്തുക്കളാണ്. പക്ഷെ രണ്ടുപേരെയും മേപ്പടിയാൻ ചെയ്യാൻ വിളിച്ചിട്ട് വന്നില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് മേപ്പടിയാൻ വേണ്ടാന്ന് വെച്ചത്?
ഒന്നുമില്ല,
മേപ്പാടിയൻ മൂവി അഭിനയിക്കുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്, അതിനകത്തൊന്നുമില്ലെന്നാണ് ചേച്ചി പറയുന്നത്. എന്തായാലും ചേച്ചി പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
സത്യമായിട്ടും. ആദ്യമായിട്ട് എൻ്റെ അടുത്ത് കഥ പറയാൻ വരുമ്പം മുഴുവൻ കഥ പറയുമ്പം കുട്ടി ജീപ്പിൽ വരുന്നു, ജീപ്പിൽ പോകുന്നു എന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് ചോദിച്ചു.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു സ്ക്രിപ്റ്റ് കുത്തി വച്ചിരിക്കുകയാണ്, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി അതിനകത്തൊരു തേങ്ങയില്ല.
പൊളുസു, അതിനകത്തൊരു തേങ്ങയില്ലെന്ന് ആ നിങ്ങൾ തന്നെ ഇത് പറയണം കേട്ടാ. നിങ്ങൾ ഗുരുവായൂരമ്പല നടയിൽ അതിനകത്ത് കാണിച്ചു വെച്ചേക്കുന്നത് എന്താണ്? അതിനകത്ത് വല്ല തേങ്ങ ഉണ്ടായിരുന്നോ? അതിനകത്ത് ചിരട്ടയുണ്ടോ? തെങ്ങുണ്ടോ? ഓ, ഒരു തേങ്ങയില്ല, ഒരു മണ്ണാങ്കട്ടയില്ല, ഒരു പിണ്ണാക്കുമില്ല. ആ പടത്തിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട പടമാണ് ഈ പറഞ്ഞ മേപ്പാടിയൻ. അത് നല്ലൊരു പടം തന്നെ. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ UnniMukundan പോകുന്ന രീതി ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് നൈസായിട്ട് അങ്ങ് വലിഞ്ഞു എന്നതാണ് സത്യം എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെയാണ് ഞാൻ ചെയ്യാതിരുന്നത്.
ഒരു തേങ്ങയില്ലെന്ന് മനസ്സിലായി.
ഇല്ല, ശരിക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അഞ്ജു ചെയ്യുമ്പോഴത്തേക്കും അതിന് കുറച്ചുകൂടെ ആ ക്യാരക്ടറിന്
അപ്പൊ കഥ ഇന്ന് വരെ പറയുമ്പോഴോ?
ഡെവലപ്പ് ചെയ്തു.
ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് അവര്. എൻ്റെ അടുത്ത് പറയുമ്പം ഞാൻ ജീപ്പിൽ വന്ന് പോകുന്നുണ്ടായിരുന്നു. അനുശ്രീയുടെ അടുത്ത് പറയുമ്പോൾ ജീപ്പിൽ വന്നതേ ഉള്ളൂ, പോയിട്ടില്ല.
ഓക്കെ, മൂന്ന് പേരുടെ അടുത്ത് മൂന്ന് രീതിയിലാണ് കഥ പറയുന്നതാണ് ചേച്ചി ഇവിടെ പറയുന്നത്. അതാണ് ഡയറക്ടറിൻ്റെ ഒരു ബ്രില്യൻസ് എന്ന് പറഞ്ഞാൽ. ഉള്ളത് പറഞ്ഞാൽ ഇപ്പം എമ്പുരാൻ ഈ സിനിമയിലെ മോഹൻലാലും പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരും മാത്രമേ ഇതിൻ്റെ ഫുൾ കഥ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത്രയും പേർക്കേ അറിയത്തുള്ളൂ. ബാക്കിയുള്ളവർ വന്ന് അഭിനയിച്ച് പോവാ. നായിക ആരുണ്ട്? മഞ്ജു വാര്യർ. അവരും വന്ന് ഏതാണ്ടൊക്കെ വന്ന് ചെയ്തിട്ടങ്ങ് പോവാണ് സത്യം പറഞ്ഞാൽ. ഇപ്പം നിങ്ങളൊക്കെ ഈ പറയുന്നത് നോക്കുമ്പോൾ എന്തോ ഒരു പുച്ഛം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഒരു സിനിമ കാണുമ്പോൾ അറിയാം ആ എടുത്തിരുന്ന രീതി കാര്യങ്ങളുമൊക്കെ. GP വന്ന് റോള് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും അവർ പറയുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. ഇതൊരു 3 മാസം മുമ്പുള്ളൊരു വീഡിയോ ആണെങ്കിൽ ഇതിൻ്റെ കുറേ കമൻറ്റ് ബോക്സിലാണ് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഈ പറഞ്ഞ നിഖില ഒരുപാട് വിഷമിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം UnniMukundan ൻ്റെ ലെവൽ വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള രീതി സത്യം തന്നെയാണ്. വേറെ എന്ന് വെച്ചാൽ വേറെ വേറെ പണ്ടില്ല കലാമണിയും ചേട്ടൻ്റെ കൂടെ ഒരു നടി അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഇപ്പം അദ്ദേഹം ഏത് പൊസിഷനിലെത്തി, ആ നടി ഇവിടെ പോയി. ഓക്കെ, ഇപ്പം അദ്ദേഹം എന്തായാലും ജീവിച്ചിരിപ്പില്ല. എന്തായാലും ഞാനിത് ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ടിനി ടോം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നടി നമ്മുടെ UnniMukundan ൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ തയ്യാറാകുന്നില്ല. ഓക്കെ, ഇപ്പം ആ നടി സിനിമയിൽ പോലും ഇല്ല, ഫീൽഡ് ഔട്ടായിപ്പോയി. UnniMukundan ഓ, എടാ പാൻ ഇന്ത്യൻ സ്റ്റാർ ഡേ, അതൊക്കെ ഇന്ന് ചിന്തിക്ക്.
ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്തു. കാരണം ആ സിനിമ അതല്ലായിരുന്നു നോക്കി പോകുന്നുണ്ടായിരുന്നു.
അതെ.
അപ്പൊ എനിക്കും അതങ്ങനെ എൻ്റെ ക്യാരക്ടറിനെ ഇതിനകത്ത് കുറച്ച് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള സ്പേസിലല്ല ആ സിനിമ ഇരിക്കുന്നത്. അപ്പൊ എനിക്കത് ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത്.
ഒന്നും ചെയ്യാൻ ഒരു റോളും കാര്യങ്ങളും ഇല്ല, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. ഇത്രയും വലിയ സ്റ്റാർ വാല്യൂ ഒക്കെ ഇവർക്കായോ സത്യം പറഞ്ഞാലാ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവർക്ക് ഇത്രമാത്രം അഹങ്കാരം എന്താണെന്നും പിന്നെ ഇവരെയൊക്കെ വലിച്ച് എന്താ പറയണ്ടേ, തഗ്ഗറാണിയാക്കി വെച്ചേക്കുന്ന കുറേ ആൾക്കാരുണ്ട് സത്യത്തിൽ. ഇപ്പം ഇവർ ഈ ഒരു സംസാരവും സ്ക്രിപ്റ്റ് നോക്കി അവർ ചെയ്യത്തുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലം നടയില്ല, അതിനകത്ത് പൃഥ്വിരാജ് ബേസിൽ, ഓക്കെ, അവരിപ്പോൾ അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഉള്ളതാണ്. എന്തായാലും പൃഥ്വിരാജ് വേറെ ലെവലാണ്. അദ്ദേഹത്തിനോടൊക്കെ അഭിനയിക്കാൻ ഒരു ഇത് കിട്ടി, ചിലപ്പോൾ ഒരു വലിയ സിനിമയിലൊക്കെ ഒരു എമ്പുരാനോ അതിലൊക്കെ ചെറിയ ചെറിയ റോളൊക്കെ കിട്ടുകയെന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പം. ഉണ്ണിയുടെ ഒക്കെ പുച്ഛമല്ലായിരുന്നു, ഇനിയിപ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കോളും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പൃഥ്വിരാജിനേക്കാളും ഒരു ലെവലിലെത്തി വരുന്നുണ്ട് പൃഥ്വിരാജ്, സോറി UnniMukundan. സീരിയസ്ലി എനിക്കങ്ങനെയാണ് തോന്നുന്നത് സത്യം പറഞ്ഞാൽ. ഇപ്പം പൃഥ്വിരാജ് സലാറി കൂടാണ് കുറച്ചും കൂടെ ഇച്ചിരി കൂടെ ശ്രദ്ധിക്കാൻ പെട്ടത് പാൻ ഇന്ത്യൻ ലെവലിലാണ്. പക്ഷെ UnniMukundan അങ്ങനല്ല. പുള്ളി നിങ്ങൾക്കറിയാവോ, സ്റ്റൈലെന്ന് പറഞ്ഞ UnniMukundan ൻ്റെ പടം ഹിന്ദിയിൽ എത്ര വ്യൂ ഉണ്ടാകുന്നെന്ന് കയറി നോക്കിയാൽ മതി. ഒരു 3-4 വർഷം മുമ്പ് ഇത് ഭയങ്കര ചർച്ചയായിരുന്നു ഹിന്ദി ഡബ്ഡ് വെർഷനിലാണ് UnniMukundan ൻ്റെ. പിന്നെ UnniMukundan ജനതാ ഗാരേജ് അങ്ങനെയുള്ള പടത്തിലും കാര്യങ്ങളൊക്കെ നല്ല കയറി വന്നിട്ടും ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ആണല്ലോ ഇപ്പം അത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പം ഞാനിത് ചെയ്യില്ലല്ലോ. അപ്പം ആ, അത് ചെയ്തിരുന്നെങ്കിൽ ഇതിൽ വിളിക്കില്ല.
അതെന്തുകൊണ്ടാ?
അതിൽ കിട്ടാത്തോണ്ടായിരിക്കും ചിലപ്പോൾ ഇതിൽ വിളിച്ചിട്ടുണ്ടാവുക.
ഓ,
അതൊരു വാശി ഉണ്ടാവുമല്ലോ. എൻ്റെ അറിവിൽ അതാണ് ബേസിക്കലി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ സിനിമ കഴിഞ്ഞപ്പോ തൊട്ട്, മേപ്പടിയാൻ കഴിഞ്ഞപ്പോ തൊട്ട് വിഷ്ണുവേട്ടൻ്റെതായിട്ടുള്ള വിഷ്ണുവേട്ടന് പരിചയമുള്ള ആൾക്കാരെയൊക്കെ ഞാൻ ഇവിടെ വെച്ച് കണ്ടാലും അവർ പറയും വിഷ്ണുവിന് വളരെ വിഷമം എനിക്കില്ല മേപ്പടിയാനിൽ അഭിനയിക്കാനത്.
നിഖില വിമലിനെ എന്റെ സിനിമയിൽ അഭിനയിപ്പിക്കുക എന്ന്.
അപ്പൊ ഈ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്തിട്ടിട്ടാണ് വിഷ്ണുവേട്ടൻ വിഷ്ണുവിനൊരു കഥ പറയണ്ട, എന്നാ പോരട്ടെ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ലേ. അങ്ങനെ മറ്റേ മാനിപ്പുലേറ്റ് ചെയ്താണ് എത്തിച്ചത്.
അപ്പം എന്തോ ഒരു പ്രത്യേകത ആ കഥാപാത്രത്തിന് ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
ഉണ്ട് ഉണ്ട്. ഈ ക്യാരക്ടർ എനിക്ക് എൻ്റെ ഒരു അരവിന്ദന്റെ അതിഥികൾ ഫ്ലേവറിലുള്ള ഒരു ക്യാരക്ടറൊക്കെ ഞാൻ ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പൊ ആൾക്കാർക്കൊക്കെ എന്നെ ഇപ്പോഴും കാണാൻ ഇഷ്ടമുള്ളത് കുറച്ചുകൂടെ ഈ ഹോംലി, മറ്റേ അടുത്ത വീട്ടിലെ കുട്ടി, മറ്റേ അടക്കമൊതുക്കമുള്ള കുട്ടി ഒരു സെറ്റപ്പിൽ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഞാനത് ചെയ്തിട്ട് കുറേ നാളായി. അപ്പൊ എനിക്ക് മറ്റേ സാധനമൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനങ്ങനെ ഫുൾ ഓൺ ലവ് സ്റ്റോറി ചെയ്തിട്ടില്ല. അപ്പൊ അത്.
നിങ്ങൾ ചെയ്യുന്ന മൊത്തം തേപ്പ് പടമല്ലേ, നമ്മളത് കാണാറുണ്ട് കേട്ടോ, പാവം. പിന്നെ ഈ അടുത്ത വീട്ടിലെ നല്ലവളായ കുട്ടി എന്നൊക്കെ പറയുമല്ലോ. ഞാനല്ല പണ്ട് ജയറാമിൻ്റെ ഒരു പടത്തിലാണെന്ന് തോന്നുന്നു ഇവരെ ആദ്യമായിട്ട് കാണുകയൊക്കെ ചെയ്യുന്നത്, മോളായിട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഇപ്പം വന്ന് വന്ന് ഭയങ്കര ഓവറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് സംസാര രീതിയിലാണെങ്കിൽ പോലും. ഇപ്പം അതുപോലെ തന്നെ എന്താ പറയണ്ടേ, ചെറിയൊരു വിഷമം കാണുമായിരിക്കും ഉണ്ണി മുകുന്ദൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റാത്തതിൻ്റെ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഇനി നമ്മളെ ആരും ഒന്നും കുറ്റം പറയാനോ കമൻറ്റിടാനോ ഒന്നും ദ്രോഹിക്കാനൊന്നും ആരും വരല്ലേ, അടിയനോടങ്ങ് ക്ഷമിച്ചേക്കര്. ടിനി ടോം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഉണ്ണി മുകുന്ദനെ കുറിച്ച്, ഒന്ന് വെച്ച് തരാം.
അതൊരു വിക്കനായിട്ട് അഭിനയിക്കാനാണ്. ആ പയ്യൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, എങ്ങനെയാണ് ചേട്ടാ ഈ വിക്കൻ സ്റ്റാമറിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആ പയ്യൻ നല്ലൊരു സ്റ്റാറായിട്ട് വന്നു. എന്നോടൊപ്പം തന്നെ അമ്മ എന്ന് പറയുന്ന സംഘത്തിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുണ്ട്, UnniMukundan എന്നാണ് പേര്. അപ്പം അന്ന് അന്തിലൊരു നടി ഇവൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ, ഇത് ഉണ്ണി പോലെ ഷെയർ ചെയ്യാത്ത കാര്യമാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു കുറച്ചിൽ പോലെ കണ്ടിട്ട് ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഫോട്ടോഷൂട്ടിൽ. അപ്പം നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ ഓർത്തു അത് ഇവൻ പുതിയ പയ്യനാണല്ലോ, ഇവൻ്റെ ഒപ്പം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ കാലം അവനെ നായകനാക്കി തിരിച്ചു കൊണ്ടുവന്നു. ഒരുപക്ഷെ ആ നടി അവൻ്റെ ഒപ്പം ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ കർമ്മ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, കാലചക്രം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, കാവ്യനീതി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് എനിക്ക് മനസ്സിലായി, കാരണം ആരെയും ചെറുതായിട്ട് നമ്മൾ കാണാൻ പറ്റില്ല. ഒരു മയിൽക്കുറ്റിയാണെങ്കിൽ പോലും നാളെ എന്താവും എന്ന് അറിയാൻ പറ്റില്ല. രാജീവ് കുമാർ സാറും എന്നെ പഠിപ്പിച്ചെന്ന അതാണ്. ഇന്ന് ഇവനിപ്പോൾ ചെറിയൊരു നടനായിരിക്കും, പക്ഷെ നാളെ നല്ലൊരു ഹീറോയി മാറും.
ഇതിൻ്റെ ഒരു പോക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് തോറ്റവനും ദൈവം ഒരു അവസരം കൊടുക്കും ജയിക്കാനാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ UnniMukundan. സീരിയസ്ലി ഞാൻ പറയാമല്ലോ, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങൾ ഞാൻ എവിടെയും പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമല്ലാത്തതായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന യൂട്യൂബറായിട്ടുള്ള ഒരു ഇഷ്യൂവും കാര്യങ്ങളുമൊക്കെ, അതെനിക്ക് അന്നും ഇന്നും ഈ പറയുന്ന യൂട്യൂബറിൻ്റെ സപ്പോർട്ട് ചെയ്യാനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഈ പറയുന്ന ഉണ്ണിമുകുന്ദനുണ്ട്, എനിക്ക് ആ ഒരു സമയത്ത് ഒരു പ്രത്യേക ദേഷ്യം ഉണ്ടായിരുന്നു, ഒരു എന്തോ പോലെ ഞാൻ കണ്ട ഒരു ഉണ്ണിമുകുന്ദനല്ലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഈ പറയുന്ന ചില പാർട്ടിയും കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് ആണ് ഇപ്പം മൂവിയിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അതൊന്നു വെച്ചാൽ നല്ല തീരുമാനമാണ്. ഇനിയിപ്പോൾ പാനിൻ്റെ ലെവല് നല്ലൊരു ഹൈപ്പിൽ തന്നെ എത്തട്ടെ, നല്ല ഒരു സെറ്റപ്പായിട്ട് വരട്ടെ, നമുക്കും സന്തോഷമാണ്. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മുടെ മലയാളം ഇൻഡസ്ട്രി ഇന്ന് തന്നെ ഹിന്ദി റിവ്യൂ മാർക്കോടെ എടുത്ത് നോക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. ആൾക്കാരെ ചില കിഴങ്ങന്മാരിരുന്ന് കഥ പറയും, അവന്മാരെയൊക്കെ എറിഞ്ഞു കൊല്ലാൻ തോന്നി. പക്ഷേ ഭയങ്കര പോസിറ്റീവ് റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ. അപ്പം നിഖിലയും പിന്നെ ഇനി വരാൻ പോകുന്ന നടിമാർ ഇതൊക്കെ കാണുവാണെങ്കിൽ ആരെയും ചെറുതാക്കി കാണരുത്. വരാൻ പോകുന്ന നടിമാരല്ല, നിൽക്കുന്ന കുറേ നടിമാരുണ്ടല്ലോ, നമ്മളാണ് എല്ലാം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് എന്തായാലും ഒരു UnniMukundan ന് വേണ്ടി. Okay, bye, love you all.